എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, കപ്പയൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് വെറുതെ ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കയ്പ്പ് രസം വരാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇതാ ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. കപ്പ നന്നായിട്ട് ക്ലീനാക്കി കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് അത് മുങ്ങി നിൽക്കുന്ന അത്രയ്ക്കും വെള്ളം ഒഴിക്കുക കേട്ടോ. ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ബോക്സ് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം ഒന്നും തന്നെ കേടാവാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് നോക്കൂ കേട്ടോ. ഇപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, കുറേ പേർക്കുള്ള ഒരു കംപ്ലൈൻ്റ് ആണ്, നമ്മൾ പാലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ലാസ്റ്റ് ഉണ്ടാക്കുന്ന പാലപ്പങ്ങൾ ഒട്ടും തന്നെ ശരിയാവുന്നില്ല, ഹോൾസ് ഒന്നും വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ പാലപ്പത്തിൻ്റെ മാവ് ഇതുപോലെ നല്ല പോലെ പൊങ്ങി വരുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാവ് എടുത്തിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ലാസ്റ്റിൽ ഉണ്ടാക്കി ഉണ്ടാക്കി ലാസ്റ്റ് ആവുമ്പോൾ ആ ഒരു കുറച്ച് മാവ് ഉണ്ടാവുമല്ലോ, ആ ബാക്കി വരുന്ന മാവിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച മാവുണ്ടല്ലോ, നല്ല പൊങ്ങിയിട്ടുള്ള മാവ്, അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പാലപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവസാനത്തെ പാലപ്പം വരെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നോക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പയ്ക്ക അല്ലേ. ഞങ്ങളൊക്കെ കയ്പ്പയ്ക്ക എന്നാണ് പറയുക, പാവയ്ക്ക എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പാവയ്ക്ക കയ്പ്പ് കാരണം കഴിക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്, പാവയ്ക്കയുടെ ആ ഒരു കയ്പ്പ് രസം കുറയ്ക്കാനുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്പ്പയ്ക്കൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു രണ്ട് പീസ് കുടംപുളി ഉണ്ടല്ലോ, കുടംപുളി ഇട്ട് വെക്കുക. ഇങ്ങനെ കുറച്ച് സമയം പുളി ഇട്ട് വെച്ച ശേഷം നമ്മളത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ, പാവയ്ക്കയുടെ പീസുകൾ നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് തോരനൊക്കെ വെക്കുകയാണെങ്കിൽ ആ ഒരു കയ്പ്പ് രസം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒരു നേരിയ കയ്പ്പ് രസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കയ്പ്പയ്ക്ക് ഇനി ആരും കയ്പ്പുള്ളത് കൊണ്ട് കഴിക്കാതിരിക്കേണ്ട, ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. അടുത്തത് ഈ ഒരു ചൂട് കാലത്ത് നിങ്ങൾക്കൊക്കെ ഏറെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ എ സി ഒക്കെ ഇല്ലാത്തവർക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലത്തെ പാൽ കവറാണ്. ഏതെങ്കിലും നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്താൽ മതി കേട്ടോ. ഇന്ന കവർ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും നമ്മളെല്ലാവരുടെയും കയ്യിലും കിട്ടുന്ന എപ്പോഴും കിട്ടുന്നതാണല്ലോ പാൽ കവർ. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൽ ഫുള്ളൊന്ന് വെള്ളം നിറച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ അതേ വെള്ളം നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം നല്ലപോലെ ഇങ്ങനെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റാക്കി കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലെ എത്രത്തോളം ചെയ്യുന്നോ അത്രയ്ക്ക് നല്ലത്. കുറച്ചധികം തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. ഇനി നമുക്കിതെല്ലാം തന്നെ ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് കട്ടയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് കട്ടയാക്കി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ എന്താ പറയുക പാൽ കവറിലുള്ള ഐസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തണുപ്പാണ് പിടിക്കുമ്പോൾ തന്നെ.
ഇനി ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇത് ഓരോ കട്ടകളും ഒരു പാത്രത്തിൽ ഒരു തുണി എന്തെങ്കിലും വെച്ച് കൊടുക്കുക. കാരണം ഇതിൽ നിന്ന് ആ ഒരു വെള്ളത്തിൻ്റെ ഡ്രോപ്സ് ഇങ്ങനെ വരുമ്പോൾ നനയാതിരിക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ കവറുകൾ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് റൂമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഓരോ കോർണറിൽ ഒരു നാലോ അഞ്ചോ എണ്ണം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ റൂമൊക്കെ നല്ലപോലെ തണുത്ത് കിട്ടും. ആ ഒരു ഐസിൽ നമ്മൾ ഈ ഒരു ഫാനിൻ്റെ കാറ്റടിക്കുന്ന സമയത്ത് ആ ഒരു മൊത്തം നല്ലൊരു തണുപ്പായിരിക്കും. അപ്പോൾ നമ്മൾ കൂളറിലൊക്കെ ചെയ്ത് കൊടുക്കില്ലേ ഐസിൻ്റെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് അതേ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെച്ച് കൊടുത്താൽ കൂടുതൽ നല്ലത്. അപ്പോൾ ഈ ഒരു നല്ല പോലെ ഉറച്ചിട്ടുള്ള കട്ടകളായതുകൊണ്ട് തന്നെ കുറേ സമയം ഇത് നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ രാത്രിയൊക്കെ ചൂടുകൊണ്ട് ഉറങ്ങാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു വെള്ളം ഫുള്ള് മെൽറ്റായി കഴിയുമ്പോഴും ആ ഒരു തുണിയിലൊക്കെ ചെറിയ ഈർപ്പമുണ്ടാവും. അപ്പോഴും ഫാനിൻ്റെ കാറ്റ് കൊണ്ടിട്ട് നല്ല തണുപ്പിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുള്ളാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഐഡിയാസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.